അൽഹംദുലില്ലാ. ഒരു ചെറിയ മകൻ തലയിൽ മീൻകൊട്ടയുമായി നടന്നു നീങ്ങിയപ്പോൾ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തങ്ങൾ മങ്കൂസ് മൗലിദ് രചിച്ച മഹാൻ, അതുപോലെ കിതാബുൽ അദ്കിയ രചിച്ച മഹാൻ, വലിയ പണ്ഡിതനും അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനും, മഹാനവറുകൾ ഇത് കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ആ ശിരസ് മീൻകൊട്ട ചുമക്കാനുള്ളതല്ല. അത് ആരെക്കുറിച്ചായിരുന്നു? ബഹുമാനപ്പെട്ട ഷഹീദെ മില്ലത്ത് ഷെയ്ഖ് കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയെക്കുറിച്ചായിരുന്നു. അവിടുത്തെ ഉമ്മയും വലിയ മഹതിയായിരുന്നു. ഉമ്മ മകനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയോ മറ്റോ മീൻകുട്ടയുമായി കച്ചവടത്തിന് വേണ്ടി അയച്ചിരുന്നു, അയക്കാറുണ്ടായിരുന്നു. ചരിത്രങ്ങൾ കാണാം. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു, അവർ മീൻകൊട്ട പേറാനുള്ളതല്ല. അതിനുശേഷം മഹാനവറുകൾ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ശിഷ്യരാവുകയും അവിടുന്നും ഖാദിരിയത്തും അതുപോലെ വലിയ പണ്ഡിതനാവുകയും ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആൻ മനപ്പാഠമാക്കിയ മഹാനാണ് ഷെയ്ഖ് കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹു തങ്ങളുപ്പാപ്പ. അവരുടെ ചരിത്രം അതിവിശാലമാണ്. തോപ്പയിലെന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ശരീരത്തിലെ പുണ്യ ശരീരത്തിലെ ഒരു ഭാഗമുണ്ട്. ആ മഖാമിലാണ് പാപികളായ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവിടുത്തെ തണലും പൊരുത്തവും മദതും ഇരുലോകത്തും നാളെ ശുഹദാക്കളെ കൂടെ അവരെ ബറക്കത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ ഫാത്തിഹ.